ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായില്ല ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട്, ഷോർട്ടല്ലാത്ത പരിമിതികളാണ്. പിന്നെ നമ്മൾ ടോപ്പിക്സുകൾ ഒരുവിധം എല്ലാം നമ്മൾ കൈകാര്യം ചെയ്തതാണ്. അതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് വീണ്ടും വീണ്ടും ഒരേ സംഗതികൾ തന്നെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. കാരണം ഇതിലുള്ള ലിമിറ്റേഷൻ അറിയാലോ. പിന്നെ നമ്മളെ ക്യാമറാമാൻ്റെ അഭാവം. ഒന്നിപ്പോൾ നമ്മളെ കിട്ടിയിട്ടുണ്ട്, ഒരാളെ മോനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ, കാരണം ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നവംബർ മാസത്തിൽ ഇനി നമ്മൾ നമുക്കറിയാലോ മഴ അങ്ങനെ പോയിങ്ങാണ്ടിരിക്കുകയാണ്. മഴവെള്ളം വീണ് മണ്ണിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ താറുമാറായി കിടക്കുന്ന ഒരു സമയമാണ്, നൈട്രജൻ കൂടി കിടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് പൂക്കാനും കായ്ക്കാനും അതാണ് നമ്മളെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. നമ്മൾ ഏത് പ്ലാന്റ് വെക്കുമ്പോഴും നമ്മളെ ലക്ഷ്യം കൂടുതൽ കായ്ഫലം കിട്ടുക, ക്വാളിറ്റിയുള്ള പഴം കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോഴും പൂക്കുന്ന മാവുകളുണ്ട്, നമുക്കറിയാഞ്ഞിട്ടല്ല. അപ്പോൾ അതിനെ മുളയിലേ നുള്ളിക്കളയണമെന്നാണ് ഞാൻ പറയാറ്. ഈ ഒരു സമയത്ത് നമ്മൾ അതിനെ ആഗ്രഹിക്കരുത്. പൂവ് വരുമ്പോൾ തന്നെ കാലാവസ്ഥേൻ്റെ ചേഞ്ചും ചൂടൊക്കെ അനുസരിച്ചിട്ട് പൂക്കൾ ധാരാളം ഉണ്ടാവും. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക. കാരണം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പൂമ്പൊടി നഷ്ടപ്പെടും, പരാഗണം വളരെ സ്ലോ ആവും, പൂർണ്ണമായിട്ട് പരാഗണം നടക്കില്ല, അതിൻ്റെ കായകൾക്ക് ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നവംബർ മാസത്തിൽ മാവുകളെ, സ്പെഷ്യലി മാവുകളെ മറ്റുള്ള പഴവർഗ്ഗങ്ങളൊക്കെ എങ്ങനെ ഒരുക്കി നിർത്താമെന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്സ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മളെ മണ്ണിൻ്റെ പി എച്ച്. നമ്മൾ എത്ര തന്നെ വളം കൊടുത്താലും മണ്ണിൻ്റെ പി എച്ച് വലിയൊരു ഘടകമാണ്. വളം കൊടുത്തത് ചെടികൾക്ക് വലിച്ചെടുക്കണമെങ്കിൽ പി എച്ച് ആറിൻ്റെ മേലക്കും ഏഴിലായിട്ട് നിൽക്കണം. നമുക്ക് അസിഡിക്കെന്ന് മാറിയിട്ട് ഒരു മിഡിലിൽ ന്യൂട്രലിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ മാത്രമേ നമ്മളെ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ പി എച്ച് കൺട്രോളായാൽ മാത്രമേ അത് വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ പി എച്ച് ലെവൽ വെച്ച് മോട്ടർ അതിൻ്റെ മീറ്റർ വെച്ച് നോക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊന്നും ചെടി വലിച്ചെടുക്കണില്ല, അത് മേലേക്ക് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ മനസ്സിലാക്കുക അതിൻ്റെ പി എച്ച് വളരെ ലോയിലേക്കാണ് പോയിട്ടുള്ളത്, നാലിലേക്കോ അഞ്ചിലേക്കോ പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊന്നും ചെടികൾ പിടിച്ചെടുക്കാത്തത്. അപ്പം അതിനാദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുമ്മായം കൊടുക്കണം. കുമ്മായം മീൻസ് ഡോളോമേറ്റോ കുമ്മായം അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിച്ചത് ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഡോളോമേറ്റൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മഗ്നീഷ്യം കൂടെ അതിൻ്റെ കൂടുതൽ എക്സ്ട്രാ കിട്ടും. അപ്പോൾ അത് കുറച്ച് കോസ്റ്റ്ലി വൈസ് നോക്കുമ്പോൾ വലിയൊരു വ്യത്യാസമൊന്നുമില്ല. ഡോളോമേറ്റ് കൊടുക്കേണ്ടവർക്ക് ഡോളോമേറ്റ് കൊടുക്കാം. പച്ചക്കൊക്കെ പൊടിച്ചാൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ലോങ് ടൈം കിട്ടും. നമുക്കൊരു ആറ് മാസത്തോളം നമുക്കതിൻ്റെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കുമ്മായാണ്. കാരണം നമുക്ക് പെട്ടെന്ന് സഡൻ ഒരു ലെവലിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുമ്മായമാണ്. അതിൻ്റെ എഫക്റ്റ് ഒരു മാക്സിമം ഒരു മാസം രണ്ട് മാസമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്ന കുമ്മായം ഞാനൊന്ന് കാണിച്ചു തരാം. നീറ്റുകൊക്കെ പൊടിച്ചതാണ്, ഈ ഒരു രൂപത്തിലുള്ളതാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് പൊടിയുള്ളത് കിട്ടും. പക്ഷെ അതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ച് നമ്മൾ നനക്കുന്നതോട് കൂടിയിട്ട് അല്ലെങ്കിൽ മഴ വരുന്നതോട് കൂടിയിട്ട് അത് ഒലിച്ച് വെള്ളത്തിൽ കൂടെ പോകാൻ സാധ്യതയുണ്ട്. ഇത് പീസ് പീസ് ഉള്ളത് അവിടെ സാവധാനം കിടന്നിട്ട് ലയിച്ച് മണ്ണിലേക്ക് ലയിച്ച് ചേരും. മാക്സിമം ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയാണ് നമ്മളിതിന് വളം പ്രയോഗം നടത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടത്. കാരണം ഇത് പി എച്ച് ലെവൽ കൺട്രോളായി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നൈട്രജൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് വിഘടിച്ചിട്ട് അതിൻ്റെ നൈട്രജൻ്റെ ഫലം കിട്ടാതെ പോകും. അപ്പോൾ ഒരു വളം പ്രത്യേകിച്ച് നൈട്രജനാണ് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവുക. അപ്പോൾ ഒരു വളം നമ്മൾ ഈ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒഴിവാക്കേണ്ട, ഒരു വളം കൊടുക്കരുത്. ഇനി നമുക്കൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കേണ്ടത് വളപ്രയോഗമാണ്. നൈട്രജൻ കുറഞ്ഞ വളങ്ങളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത് ഈ ഒരു സമയത്ത്. മാക്സിമം നമ്മൾ ചാണകപ്പൊടിയിൽ അല്ലെങ്കിൽ ആട്ടുംകാട്ടത്തിൽ അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കിലൊക്കെ ഒരു ചെറിയ തോതിലേ നൈട്രജൻ ഉള്ളൂ. രാസവളം കൊടുക്കുന്നവർ, എൻ പി കെ കൊടുക്കുന്നവരാണ് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ പിന്നെ നമ്പർ പത്തിൻ്റെ മേലേക്ക് എന്തായാലും പോകരുത്. പത്ത് ഇരുപത്താറ് ഇരുപത്താറാണ് എനിക്ക് ഒരു നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഈ സമയത്ത് കൊടുക്കാൻ പറ്റിയ ഒരു രാസവളം പത്ത് ഇരുപത്താറ് ഇരുപത്താറ്. അപ്പോൾ വാങ്ങുന്നവർ പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപത് പല റേഷ്യോയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് നവംബറിൽ നമ്മൾ കൊടുക്കേണ്ടത് പത്ത് ഇരുപത്താറ് ഇരുപത്താറ്. ഈ ജൈവമായിട്ട് കൊടുക്കേണ്ടവർക്കാണെങ്കിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് നമുക്കുണ്ട്. നമ്മുടെ കരിമ്പിൻ്റെ ചണ്ടി പൊടിച്ചത്, വാഴൻ്റെ, നമ്മളടുത്തുള്ളൊരു ഹോട്ടലിൽ പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതി. ഈ പഴത്തൊലികൾ ധാരാളം, ഒരു പഴംപൊരി ഇതൊക്കെ ഉണ്ടാകും, അതിൻ്റെ തൊലികൾ, പഴംപൊരി, അതൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ കളക്ട് ചെയ്തിട്ട് ഒന്ന് വെയിൽ കൊള്ളിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്കൊരു പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ അത്യാവശ്യം നമുക്ക് പൊട്ടാഷ്യം കിട്ടും. പിന്നെ ചെറിയൊരു തോതിൽ ചാരം ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരിക്കലും ഓവർ ഡോസിൽ ചാരം കൊടുക്കരുത്. പ്രത്യേകിച്ച് നോക്കണം, പി എച്ച് ലെവൽ ഹൈയിലേക്ക് പോകും ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ലോ പി എച്ച് ഉള്ള ഒരു ആറ് അഞ്ചൊക്കെ ഉള്ള ഒരു പി എച്ച് ലെവലിലൊക്കെ നിൽക്കുന്ന ചെടികൾക്കാണ് നമ്മൾ ചാരമിട്ട് കൊടുക്കാൻ പാടുള്ളൂ. എല്ലാം തന്നെ, കാരണം അതിൽ പൊട്ടാഷ്യൻ്റെ അംശമുണ്ട്, നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷേ ഏഴ് എട്ടൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ ചാരമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ നമുക്കൊരു അഞ്ച് ആറൊക്കെ ഉള്ള പ്ലാന്റ് ഭാഗത്താണെങ്കിൽ നമുക്ക് കുറച്ച് ഞങ്ങളവിടെ വെണ്ണൂറെന്ന് പറയും, ചാരം വെണ്ണൂറ് ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ടുള്ള ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ജൈവ പൊട്ടാഷ്യം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രോപ്പർട്ടീസ് മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. എത്രത്തോളം അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ സാധാരണ പൊട്ടാഷ്യൻ്റെ ആവശ്യത്തിന് രാസമാണ് കൊടുക്കൽ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ അപ്പോൾ ഒന്ന് രണ്ട് ടേം ഈ വളങ്ങൾ പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ വളപ്രയോഗം പറഞ്ഞു, പിന്നെ പറഞ്ഞു നോർമൽ വളങ്ങൾ പറഞ്ഞു. വിട്ടുപോയതാണ്. പിന്നെ നമ്മൾ ജൈവവളം കൊടുക്കുമ്പോൾ ചാണകം, ആട്ടുംകാട്ടം, പിന്നെ കോഴിക്കാട്ടം ഇതൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഫോസ്ഫറസ് എല്ലുപൊടി എല്ലുപൊടി നിർബന്ധമായിട്ട് കൊടുക്കണം. അത് പറയാൻ വിട്ടുപോയതാണ്. എല്ലുപൊടി അതേപോലെ തന്നെ അല്ലെങ്കിൽ രാജ് ഫോസോ അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റോ ഏതെങ്കിലും ഒരു ചെടിക്കൊരു ഇരുന്നൂറ് ഗ്രാം അളവിലെങ്കിലും നമ്മൾ. ഇനി നവംബർ അവസാനത്തോട് കൂടിയിട്ട് നമ്മൾ ടോട്ടൽ മാറണം. നവംബർ അവസാനത്തോട് കൂടിയിട്ട് നമ്മൾ നൈട്രജൻ തീരെ കൊടുക്കരുത്. നമ്മൾ ഒരു ടൈം നമ്മളൊരു നവംബർ മാസം സ്റ്റാർട്ടിങ്ങിൽ പിന്നെ നമ്മൾ പൊട്ട നൈട്രജൻ ഒരു പത്തൊക്കെ ഉള്ള വളങ്ങൾ ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ ജൈവ വളങ്ങൾ ഇട്ട് കൊടുത്ത്, ജൈവവളങ്ങളൊക്കെ ചെറിയ തോതിൽ നമുക്ക് നൈട്രജൻ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ പൊട്ടാഷ്യം അത്യാവശ്യം കിട്ടുന്ന ജൈവവളങ്ങളാണ് നമ്മളടുത്ത് ഇപ്പോൾ ഉള്ള കാലിവളങ്ങളാണെങ്കിലും കോഴിക്കാട്ടാണെങ്കിലും എല്ലാം, പിന്നെ നമ്മളെ കടല പിണ്ണാക്കിലാണെങ്കിലും ഒക്കെ അത്യാവശ്യം പൊട്ടാഷ്യം ഉണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മൾ നവംബർ പതിനഞ്ചിന് ശേഷം കൊടുക്കേണ്ടത് സീറോ ആണ്. ഫസ്റ്റിൽ സീറോ സീറോ അമ്പത്തിരണ്ട് മുപ്പത്തിനാല് തന്നെ ഫോസ്ഫറസ് അമ്പത്തിരണ്ട് ശതമാനം, പൊട്ടാഷ് മുപ്പത്തിനാല് ശതമാനം, നൈട്രജൻ്റെ അളവ് സീറോ. ഇപ്പോൾ കമ്പനി നിങ്ങൾ നോക്കണ്ട, ഓരോ കം ഏത് കമ്പനിയിലായാലും ഇത് ഉത്തരാഖണ്ഡിൻ്റെയാണ്. നമുക്ക് ഒരുപാട് കമ്പനി, ഗോദ്രേജിൻ്റെ ഒരുപാട് കമ്പനീൻ്റെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു റേഷ്യോയിലുള്ളതാണ് അമ്പത്തിരണ്ട് മുപ്പത്തിനാല്. ഇത് ഈ അമ്പത്തിരണ്ട് എന്നുള്ളത് ഇനി ഇത് കുറച്ച് കുറഞ്ഞിട്ട് മുപ്പത്തിനാല് കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു റേഷ്യോയിലുള്ളതാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ കാര്യങ്ങൾക്കാണ് എത്തിയത്. പിന്നെ ഈ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് മണ്ണ് എപ്പോഴും ഈർപ്പുള്ളതായിരിക്കണം. നമ്മൾ കുമ്മായം കൊടുക്കുന്ന സമയത്തും നനച്ചിട്ട് വൃത്തിയാക്കിയിട്ട് വേണം. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിൻ്റെ ശേഷം രണ്ടാമത് നമ്മളത് ഇട്ടതിൻ്റെ ശേഷം പിന്നെ അതൊന്നും കൂടെ ഇളക്കിയിട്ട് ആ മണ്ണിലൊന്ന് മിക്സാക്കി കൊടുക്കണം. ഒരു ഇരുന്നൂറ് ഗ്രാം കണ്ടിട്ട് നമ്മളൊരു ചെടിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കൊരു ഗസ്റ്റ് കൂടെ ഉണ്ട് കണ്ണൂർ. അവിടെ കണ്ണൂർ എന്താ പേരെന്താ?
കണ്ണൂർ അബൂബക്കർ.
അബൂബക്കർ സാഹിബ്. അപ്പോൾ നമ്മളെ പ്ലാന്റുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയ മണ്ണിനോട് വീണ്ടും നന്നായിട്ട് മിക്സാക്കിയിട്ട് വേണം. അപ്പം ഈർപ്പുള്ള മണ്ണിലാണ് നമ്മളത് മിക്സാക്കി കൊടുക്കുന്നത്. വീണ്ടും നന വരുമ്പോൾ നനഞ്ഞോളും. ഇനി താഴെ മണ്ണിൽ വെച്ച ചെടിയിലാണെങ്കിൽ അതേപോലെ തന്നെ വൃത്തിയിൽ പുല്ലൊക്കെ കളഞ്ഞ് തടെടുത്തതിൻ്റെ ശേഷം നമുക്ക് ഒരു ഇരുന്നൂറ് മുതൽ മുന്നൂറ് നാനൂറ് ഗ്രാം ചെടിയുടെ കടയുടെ വണ്ണം വലിപ്പമൊക്കെ അനുസരിച്ചിട്ട് മാക്സിമം ഒരു അഞ്ഞൂറ് ഗ്രാം വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അത് നമ്മളിടുന്ന ചെടിയുടെ പ്രായം അനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നമ്മളിവിടെ ഒരു മീഡിയം ചെടിയാണ്, അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം നാനൂറ് ഗ്രാം വരെയൊക്കെ അതിലിട്ട് കൊടുക്കുക. എന്നതിൻ്റെ ശേഷം പിന്നെ അത് മണ്ണ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കുമ്മായൊക്കെ ഇട്ട് റെഡിയായി. ഇനി പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ, പത്ത് ദിവസം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ദിവസത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യേണ്ടത്. നൈട്രജൻ കുറച്ചുണ്ടെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നമുക്കൊരു അഞ്ചാം തീയതിയൊക്കെ ആയിട്ട് നമുക്ക് വളപ്രയോഗം തുടങ്ങാം. പതിനഞ്ചാം തീയതിൻ്റെ ശേഷം ഇരുപതാം തീയതിൻ്റെ ശേഷം കൊടുക്കേണ്ടതാണ് നമ്മൾ എം കെ പി പറഞ്ഞത്. ഫോസ്ഫറസും പൊട്ടാഷും മാത്രമുള്ള വളങ്ങൾ. അത് നമുക്ക് ഫോളിയറായിട്ട് കൊടുക്കാം, മറ്റേ ഗ്രാനുവൽ ടൈപ്പിൽ കിട്ടും, അത് കൊടുക്കുക, എന്ത് വേണമെങ്കിലും. അത് അവരവരുടെ സൗകര്യത്തിന്, എല്ലാവർക്കും ഫോളിയാർ ചെയ്യാൻ പറ്റണമെന്നില്ല. ഫോളിയാർ ചെയ്യുകയാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്ക് ഇലകളിൽ ഡയറക്റ്റ് കൊടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ആ ഒരു പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ മന്ത് എൻഡിലാണ് നമ്മൾ എസ് ഒ പി കൊടുക്കേണ്ടത്. അതിൽ വെറും പൊട്ടാഷ് മാത്രമേ ഉള്ളൂ. എസ് ഒ പി ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ പൊട്ടാഷ് മാത്രം അടിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പൂക്കാനും കായ്ക്കാനും വേണ്ട വളങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അതിൻ്റെ കൂടെ കൊടുക്കേണ്ടതാണ് നമ്മുടെ micro nutrients, boron, specially boron, zinc, copper, iron, magnesium. ഈ സംഗതികൾ നിർബന്ധമായിട്ടും കൊടുക്കണം. എന്താ പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പൂക്കൾ കൊഴിയാതിരിക്കാനും അതിന് സ്ട്രെങ്ത് ഉണ്ടാകാനും, നമ്മളെ പൂക്കളുടെ കൊലകൾക്കൊക്കെ നല്ല സ്ട്രെങ്ത്തും ആരോഗ്യം ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അത് ഏത് ബ്രാൻഡായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, അത് ഫോളിയറായിട്ട് തന്നെ കൊടുക്കുക. ഇതിൻ്റെ ഒരു ഗ്യാപ്പിൽ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ വളം കൊടുത്ത് അടുത്ത വളം കൊടുക്കുന്നതിൻ്റെ ആ ഒരു ചെറിയ ഗ്യാപ്പിൽ നമുക്ക് ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വളപ്രയോഗത്തിൻ്റെ ആ ഗ്യാപ്പിലും ഒരു സെറ്റ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നവംബർ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് പിന്നെ ബാക്ടീരിയനെ റിമൂവ് ചെയ്യൽ, ഫംഗസിനെ റിമൂവ് ചെയ്യൽ, പുഴുക്കളെ റിമൂവ് ചെയ്യൽ. കാരണം ഡിസംബറോട് കൂടിയിട്ട് പൂക്കൾ തുടങ്ങി വരും. മഴ നിന്ന് കഴിഞ്ഞ് ഏകദേശം പൂക്കൾ തുടങ്ങുന്ന സമയത്ത് ഇലകളിലും തണ്ടുകളിലൊന്നും ഫംഗസോ പുഴുക്കളോ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിനെ നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് മരുന്നടിച്ചിട്ട് ജൈവം കൊടുക്കേണ്ടവർക്ക് ജൈവം കൊടുക്കുക, രാസം കൊടുക്കേണ്ടവർക്ക് രാസം കൊടുക്കുക. കൊടുത്തതിൻ്റെ ശേഷം അതിനെ ഒന്ന് ശുദ്ധീകരിച്ച് നിർത്തുക. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളെ ഇലകളിലൊക്കെ മില്ലി ബഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ പൂക്കളെയും കൂടെ ബാധിക്കും. നമ്മളെ പൂക്കളെ വന്ന് നശിപ്പിക്കും, എല്ലാം ചെയ്യും. അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ കൃഷി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. എന്നെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും, അവർക്കൊക്കെ അറിയാൻ പറ്റും. ഇതിപ്പോൾ തുടക്കക്കാർക്കും നമ്മളടുത്തുനിന്ന് പിന്നെ സാധനം കൊണ്ടുപോയിട്ട് ശുശ്രൂഷിക്കുന്നവരും, കാരണം ഒരു അറുപത് എഴുപത് ശതമാനം എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൽ പിന്നെ ഇൻട്രസ്റ്റ് ആയിട്ട് കൃഷി ചെയ്യുന്നവരാണ് ഇവിടെ വന്നിട്ട് എനിക്ക് പലരും പറയാറുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അറിവാണ്. കാരണം എൻ്റെ സമയത്തിന് ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് സുഖമില്ല, ഫാദറിന് സുഖമില്ല. അപ്പോൾ അധികം ഹോസ്പിറ്റലിൽ ഇവിടെ വരുന്നവർക്ക് അറിയാൻ പറ്റും, അധികം സമയം ഇവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ ഓടിക്കളിക്കുന്ന ഇടയിൽ പലരും വാട്സപ്പിൽ മെസ്സേജ്, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് ഇപ്പോൾ വളരെ പ്രയാസമാണ്. ആദ്യമൊക്കെ നമുക്ക് പത്തോ പതിനഞ്ചോ ആളുകൾക്ക് റിപ്ലൈ കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പം ഓരോ ചോദ്യങ്ങളും നമ്മൾ മുന്നേ വീഡിയോ ചെയ്ത ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും അത് വ്യക്തമായിട്ട് ഇരുന്ന് മറുപടി പറയാനുള്ളൊരു സമയം അനുവദിക്കുന്നില്ല. കസ്റ്റമർ വരുമ്പോൾ അവരെ നോക്കണം, വീട്ടുകാര്യങ്ങൾ നോക്കണം, ഉപ്പാൻ്റെ കാര്യം നോക്കണം, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന ഇടയിൽ ഒരു പരിധിവരെയൊക്കെ മറുപടി കൊടുക്കാറുണ്ട് ഫ്രീ കിട്ടുമ്പോഴൊക്കെ. എങ്കിലും എല്ലാം കൂടെ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ അന്ന് അതിനുള്ളൊരു ടൈം അനുവദിക്കണില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഇത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് കഴിഞ്ഞ് നമ്മൾ ഫെക്ടിസൈഡും ഇൻസെക്ടിസൈഡും ഫംഗിസൈഡും ഇത് ഇതൊക്കെ നമ്മൾ ഇപ്പോൾ പറഞ്ഞു.
ഈ സൈഡ് നമ്മൾ
ഫംഗിസൈഡൊക്കെ കൊടുക്കുമ്പോൾ ഒരേ ബ്രാൻഡ് നമ്മൾ കൊടുക്കാതിരിക്കുക. ഒരു മൂന്ന് മാസം ഒരു ഉപയോഗിച്ചപ്പോൾ സാഫ് ഉപയോഗിച്ചാൽ വീണ്ടും നമ്മൾ സാഫ് ഉപയോഗിക്കരുത്. മൂന്ന് മാസം നമ്മൾ എക്കാലക്സ് ഉപയോഗിച്ചാൽ വീണ്ടും നമ്മൾ എക്കാലക്സ് ഉപയോഗിക്കരുത്. കാരണം ഇവരിതിനെ ആൻറ്റിബോഡി ഉണ്ടാക്കും. അതിന് നമ്മൾ കൊടുക്കുന്ന മരുന്നിനെ പ്രതിരോധിക്കാനുള്ളൊരു ബോഡി അവർ ക്രിയേറ്റ് ചെയ്യുന്ന അറിവുള്ളവർ പറഞ്ഞത്. അപ്പം എനിക്ക് കിട്ടിയ അറിവുകളും നിങ്ങളോട് ഷെയർ ചെയ്യുക. അതിൻ്റെ പിന്നെ സയൻറ്റിഫിക് വശമൊന്നും നിന്നോട് ചോദിക്കണ്ട, എനിക്കറിയില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടിരിക്കണം. ഞാൻ അതിന് വടി പമ്പൊന്നും എടുത്തിട്ട് സൈക്കിൾ എടുത്തിട്ട് പിന്നാലെ വരണ്ട. അപ്പോൾ ഓരോ ബ്രാൻഡിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ടാറ്റാ ഫെന്ന് വേണ്ടവർക്ക് അത് കൊടുക്കുക, അടുത്ത ടൈമിൽ കരാട്ടെ കൊടുക്കുക, അടുത്ത ടൈമിൽ വേണ്ടവർക്ക് പിന്നെ എക്കാലക്സ് കൊടുക്കുക. അങ്ങനെ മൂന്നെണ്ണം മാറി മാറി കൊടുക്കുക. അതേപോലെ സാഫ്, ഇൻഫിനിറ്റോ, ഒരു ഒരു പ്രാവശ്യം നമുക്ക് ബിവേറിയ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മാറി മാറിയിട്ട് ഫംഗിസൈഡും കൊടുക്കുക, അതേപോലെ തന്നെ ഇൻസെക്ടിസൈഡും കൊടുക്കുക. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിന് ചെറിയ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഒരേ മരുന്ന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കുടിച്ച് കിടക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് ഒരു പ്രതിരോധശേഷി അത് സ്വയം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെ കസ്റ്റമറാണ് ഇവിടെ വരുന്നവരോടൊക്കെ വീഡിയോ ഒന്നും ഇപ്പോൾ ഞാൻ ഉൾപ്പെടുത്താറില്ല. കാരണം ഒന്നാ ടൈമില്ല, എടുക്കാറില്ല. പിന്നെ സീസണല്ല, അവർക്ക് റിവ്യൂ ചെയ്യുന്നതാണ് നമ്മൾ എടുക്കാറുള്ളത്. നമുക്കൊരു കസ്റ്റമർ, എവിടെ സ്ഥലം പറഞ്ഞു നിങ്ങളെ?
പത്തനംതിട്ട കോഴഞ്ചേരി.
പത്ത് കോഴഞ്ചേരി. ആ, ഇപ്പോൾ ജാർവി റെഡ് പേര കഴിച്ചിട്ടില്ല, അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അതിൻ്റെ ഉള്ളൊന്ന് കണ്ടോട്ടെ. ആ, മധുരമായിട്ടുണ്ടോ?
ഉം.
അത് കുറവുണ്ട്.
ചെറിയൊരു മധുരക്കുറവുണ്ട്. ഉം.
അത് കണ്ടില്ല, കമ്പ് മുറിഞ്ഞതാണ്, വാടി കിടന്നതാ, ഒടിഞ്ഞ കമ്പാണ്.
ഇന്ന് ഒടിഞ്ഞതായിരുന്നു.
പക്ഷെ കായപിടുത്തം അപാരപിടുത്തം, നന്നായിട്ട് പിടി.
ഉം, ഉണ്ടല്ലേ? എൻ്റെ ഇരിക്കുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ചെറുതായിരിക്കുന്നത് നിറച്ച് ഫ്ലവർ പൊടിച്ച് കളയാൻ കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ഫ്ലവർ ആവുകയാണത്.
ചെറിയ അന്ന് ഫസ്റ്റിൽ ഇവിടെ
ഞാൻ ഒത്തിരി കളഞ്ഞു അത്, പക്ഷെ രക്ഷയില്ല, കണ്ടിന്യൂ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും.
ഫ്ലവറായി കണ്ടിരിക്കും കണ്ടിന്. നല്ല കായപിടുത്തം സെറ്റിങ്ങാണ്.
ഉം.
ഇതിപ്പോൾ പിടിപ്പിക്കാതെ വെച്ച
എന്ന് വെച്ചാൽ ജപ്പാൻ ഉള്ളതിൽ നല്ല പേരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു ഏറ്റവും.
ഇതാണ് ഇപ്പോൾ ഉള്ള നല്ല പേരതാണ്.
ഉം.
ഇനിയും വരാം അടുത്തത്
അതാണ് ഇക്ക എപ്പോൾ ഇത് വീഡിയോ ഇടുന്നോ ആ ഒരു സാധനം നമ്മുടെ വീട്ടിൽ കാണും.
എനിക്കും വരും നോട്ടിഫിക്കേഷൻ.
നിങ്ങൾക്ക് വരും.
ഫസ്റ്റ് ലൈക്ക് ഇടയ്ക്കിടാറുണ്ട്.
ആ, എന്താ പേരെന്താ പറഞ്ഞ്?
കീർത്തന.
കീർത്തന. ഓക്കെ ശരി. എങ്ങനെയുണ്ട്? ഒന്ന് മൂപ്പർക്കും കൊടുക്കും, ഏട്ടനക്കും കൊടുക്കും.
രണ്ടെണ്ണം പറിച്ചോട്ടെ.
ആ പറിച്ചോളാം. നിങ്ങൾ കഴിക്കാത്ത സാധനം ഇവിടുന്ന് കഴിച്ചിട്ട് വിടാവുള്ളൂ. ഇതാണ് മരമുന്തിരി. എങ്ങനെയുണ്ട്?
ഞാൻ തൈക്ക് എത്ര വില?
സൂപ്പറാ, സൂപ്പർ, അടിപൊളി.
ഏ സൂപ്പറാണ്. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
അതിന് തൈക്ക് തൈക്ക് എത്ര വില? ഞങ്ങൾ ബാലുശ്ശേരി, കോഴിക്കോട്.
ഞങ്ങള് ബാലുശ്ശേരി.
ബാലുശ്ശേരി, കോഴിക്കോട്.
ആ അതെ,
അപ്പോൾ സാധനമൊക്കെ എടുത്ത് പോവുകയാണ്. അപ്പോഴാണ് ജബോട്ടിക്ക ചോദിച്ചത്. ഏ അടിപൊളിയാണ്.
അടിപൊളിയുണ്ട്. ആ.
ഓക്കെ. ഓ അത് എക്സ്പയർ ആയിക്കണേ, എന്നാലും മുറിച്ചോ.
ആ, സോറി സോറി, അങ്ങനെ കട്ട് ചെയ്യാം. ആ, എന്നാ
ഫോണൊക്കെ ഞാൻ പിടിച്ചോളാം.
കഴുകണോ? വേണ്ടല്ലോ.
അല്ല, മഴയല്ലേ, മറ്റേ സൈഡോ.
ഏയ്, നമ്മൾ നേരിട്ട് പിന്നെ എന്താ പറയുക, തോട്ടത്തിൽ നിന്നും കസ്റ്റമർ കയ്യിലേക്കല്ലേ.
അപ്പോൾ നിങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തിക്കാളെ.
ആ, എൻ്റെ പേര് സബീർ സാലി, ബാലുശ്ശേരി, കോഴിക്കോട് ബാലുശ്ശേരിയാണ്.
ബാലുശ്ശേരി തന്നെ.
ഇവിടെ രണ്ടാമത്തെ വിസിറ്റാണ്.
ഒന്ന് റമീസ് ബാലുശ്ശേരി,
റമീസ് ബാലുശ്ശേരി.
അബ്ദുൽ ഹക്ക് നന്മണ്ട,
നന്മണ്ട. ആ
ഇസ്മായിൽ നന്മണ്ട, ബാലുശ്ശേരി.
ബാലുശ്ശേരിക്കടുത്ത് തന്നെ.
എൻ്റെ പേര് ബിബിൻ. രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്.
രണ്ടാമത്
ഇതിന് മുന്നേ ഞാൻ വാങ്ങിയിരുന്നു, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇന്നും വാങ്ങിയിട്ടുണ്ട്. ഒന്ന് ടെസ്റ്റ് ചെയ്തു.
വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കസ്റ്റമറെ കാണിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിക്ക. അതാണ് നമ്മളെ ഇന്ത്യൻ മുസമ്പി എന്ന് പറഞ്ഞ സാധനം.
ഇതേതാ?
പേര് കൊണ്ട് ഇന്ത്യൻ, ജന്മം കൊണ്ട് വിദേശിയ.
ആ,
ആ
മധുരമുണ്ടോ?
എങ്ങനെയുണ്ട് ഒന്ന് പറഞ്ഞേ? ഏ ആ ഇയെങ്കിലും പറയണോ
അഭിപ്രായം ആ മധുരമുണ്ടേ പറയണേ ആൾക്കാർക്ക്.
ഇന്ത്യൻ ഇന്ത്യൻ മുസാമ്പി അല്ലേ?
ഇത് ഇന്ത്യൻ മുസമ്പി?
അല്ല, ഇത് നമ്മള് ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ തോട്ടത്തിൽ നിന്ന് പറിച്ച് കഴിക്കുന്നത്.
നല്ല മധുരമാണ്, വിശ്വസിച്ച് വാങ്ങാം.
പുളി തീരെയില്ല.
അല്ല,
തീരില്ല.
മധുരം തന്നെ.
അതെ, സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പം
പിന്നെ വേസ്റ്റ് വേറെ എടുത്താൽ.
ആ അതിൻ്റെ തടത്തിലിട്ടാൽ മതി.
കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചെറിയ പുളി ഉണ്ടാവും, അതില്ല.
അത് മാത്രമല്ല, എത്രയോ ദിവസം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കിട്ടുന്നത് കഴിക്കാൻ.
ആ മുറിച്ച് അങ്ങനെ മുറിച്ചോളൂ. നമുക്ക് എവിടെ പെരുമ്പാവൂർ, എവിടെ സ്ഥലം പറഞ്ഞു നിങ്ങൾ?
കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി, കോട്ടയം. ഓക്കെ ഓക്കെ, അങ്ങനെ മുറിച്ചെടുത്തോ.
വരുന്നില്ല.
ആ അപ്പോൾ നമ്മളെ ഇന്ത്യൻ മുസമ്പി, വിയറ്റ്നാം മുസമ്പിയാണ്, ചള്ളാണ്.
ക്രോസ്
ഇതാണ് ഇപ്രാവശ്യത്തെ പ്രശ്നം. കണ്ടോ, ഒക്കെ ചിത്രശലഭം മുറിച്ചിട്ടതാണ് ഈ കാണുന്നതൊക്കെ. ആ അങ്ങനെയാണ് മുറിച്ചത്.
ഇങ്ങനെ മുറിക്കണ്ടേ?
എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മുറിച്ചോളൂ.
കൈ നോക്കിക്കോണേ.
കാഞ്ഞിരപ്പള്ളി പ്രോപ്പർ ടൗണിൽ തന്നെ.
പ്രോപ്പറാണ് തന്നെ.
എന്താ പേരെന്താ?
എൻ്റെ പേര് സഹീർ.
സഹീർ.
എൻ്റെ പേര് അൽത്താഫ്.
ആ, കയ്യട്ടണം നോക്കിട്ടാ.
സെൻറ്ററിൽ നിന്ന് മുറിച്ചിട്ട് ആ അത് ആക്കിയെടുക്കാം.
മധുരം വെച്ചിട്ടുണ്ടോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. പ
ഉം, ഒരു പീസ് പിടിക്കാം.
ആ തൊലി കണ്ട് അലിച്ചോളെ, അല്ലെങ്കിൽ കഴിക്കും.
ഉം, അടിപൊളി.
അങ്ങനെയുണ്ട്.
ഉം,
ഒന്നും കൂടെ ആവണ്ടാവും അല്ലേ? പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമായിട്ട് മഴേൻ്റെ ഒരു
ആ മഴയുടെ ഒരു ഇതുണ്ട്.
മധുരമുണ്ട്.
കാരണം ഗാർഡനിൽ വന്നിട്ട് നിങ്ങൾ ഒന്നും തിന്ന് ഒന്നും കിട്ടാതെ പോവാന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നിങ്ങൾ ഇതിൻ്റെ പ്ലാന്റ് എടുത്ത ആളാണ് അത്.
അതെ,
അപ്പോൾ അതിനൊക്കെ ഇനി കായ്ച്ച് വരുന്നതിന് മുന്നേ അതിൻ്റെ റിവ്യൂ എന്താണെന്ന് അറിയണ്ടേ?
അറിയാം. അതെ അതെ.
നമ്മളെ വണ്ടൂരിന്ന് എവിടെ നിങ്ങൾ സ്ഥലം? പാണ്ടിക്കാട്. എന്താ പേരെന്താ? ശിവിന്. പാണ്ടിക്കാട് നിന്ന് വന്നവരാണ് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിവ്യൂ ചെയ്യാനൊന്നുമില്ല. ഓക്കെ. ചെടികളാണ് ഇത്, കാലിഫോർണിയൻ സപ്പോർട്ടാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒരു പുതിയ സാധനം കണ്ടപ്പോൾ കൊണ്ടുവന്നതാണ്. എനിക്ക് കണ്ടപ്പോൾ നമ്മളെ തായ് ജംബോ സപ്പോർട്ടിൻ്റെ ഫ്രൂട്ടിൻ്റെ പോലെയാണ് തുടങ്ങിയിട്ട് അതിന് കാണുന്നത്, ഫ്രൂട്ടിങ് കാണുന്നത്. അപ്പോൾ എത്രത്തോളം അവർ പറയുന്നത് വലിയ സൈസാവും, പിന്നെ അതിൻ്റെ ഫ്ലേവറിന് വ്യത്യാസമുണ്ട്, രുചിക്ക് വ്യത്യാസമുണ്ട്, എല്ലാം പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു പത്ത് തൈ ചെറുതല്ല വലുത് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമുക്ക് വേഗം റിസൾട്ട് അറിയണമല്ലോ, അതാണ് നമ്മളത്. അപ്പോൾ അത് ജസ്റ്റ് ഇതാണ് അതിൻ്റെ തൈകൾ. അതേപോലെ തന്നെ നമ്മുടെ നാംഡോക്കുമായിൻ്റെ ഹെവി പ്ലാന്റ്, നാംഡോക്കുമായിൻ്റെ ഹെവി പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ വന്നതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ മിനിയാന്ന് നമ്മളെ വന്ന ലോഡിൽ, തേങ്ങ വന്ന ലോഡിൽ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് അത് നിങ്ങളെ കാണിക്കുകയാണ്. ഒക്കെ ഡ്രമ്മിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം കവറിൽ നിൽക്കുന്നതിനെക്കാട്ടും സൈസ് ഓവറായപ്പോൾ നമ്മൾ നല്ല മറ്റേ വലിയ ഡ്രമ്മിലേക്ക് തന്നെയാണ് മാറ്റിയിട്ടുള്ളത്. എന്തായാലും ഒരു ഒരു മാസം എടുക്കും ഇതിൻ്റെയൊക്കെ ക്ഷീണമൊക്കെ ഒന്ന് തീരാൻ. അപ്പോൾ ഇതാണിപ്പോൾ പുതിയ വന്ന തൈകൾ. ബാക്കിയുള്ളതൊന്നും ഇപ്പോൾ നമ്മൾ കാണിക്കുന്നില്ല, ഓൾറെഡി ഇവിടെ ഉള്ളതാണ്. അതേപോലെ ജസ്റ്റ് ആ തെങ്ങിൻ്റെ ഒന്ന് കാണിച്ചു തരാം, ഷോർട്ട് ചെയ്തിരുന്നു. വലിയ ജംബോ തെങ്ങ് വന്നത് മലേഷ്യൻ ഡാർഫിന് ഇനത്തിൽപ്പെട്ട മലേഷ്യൻ ഡാർഫിൻ്റെ ഗ്രീനാണ്. അതിൻ്റെ ഓറഞ്ച് ഉണ്ടായിരുന്നു, ഒരു നാലഞ്ച് തൈകൾ ഓറഞ്ച് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ടീം കൊണ്ടുപോയി. ഈ ഓറഞ്ചിൻ്റെ ചാൻസ് ഇല്ല, ഇനി ഉള്ളത് മൊത്തം ഗ്രീനാണ്. ഇത് അതിൻ്റെ മീഡിയം തൈകളാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൈകൾ. നല്ല മഴയായിരുന്നു, നല്ല മഴ പെയ്ത് വെള്ളത്തിലാണ് തൈകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ തൈയിൻ്റെ ഗെറ്റപ്പും അതിൻ്റെ കടവണ്ണൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്തതാണ്.
വീഡിയോ ഇതാണ് നമ്മുടെ അടുത്തുള്ള മീഡിയം തൈ, ജംബോ പ്ലാന്റ് കൂടാതെയുള്ള മീഡിയം പ്ലാന്റാണിത്. തെങ്ങ് അതേപോലെ തന്നെ ഇപ്പോൾ വന്ന കുറച്ച് മാവുകളാണ്, അധികമല്ല, ഒരു മൂന്ന് വെറൈറ്റി, മല്ലിക, ബംഗനപ്പള്ളി, ഹിമാപസന്ത്. ഇതിൻ്റെ ഒരു എൻ്റെ ഹെവി പ്ലാന്റിൽ ഒരു മീഡിയം പ്ലാന്റാണിത്. ചെറിയ പ്ലാന്റിലല്ല, ജംബോ പ്ലാന്റിൽ മീഡിയം പ്ലാന്റ്. നമ്മളെ വലിയ പ്ലാന്റ് ഉണ്ട്, അതൊന്നും നമുക്ക് ഗ്രൂപ്പായിട്ട് ഡെലിവറി കൊടുക്കാൻ പ്രയാസമാണ്. ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർക്ക് സെപ്പറേറ്റ് വണ്ടി വിടാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രൂപ്പ് ഡെലിവറിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു വലിയ പ്ലാന്റുകളാണ്. അതേപോലെ പപ്പായ പേര വൈറ്റ് പലരും ചോദിച്ചിരുന്നു. ഇപ്പോൾ ജസ്റ്റ് തൈ അതിൻ്റെ കൂടെ വന്നിട്ടേ ഉള്ളൂ. ജസ്റ്റ് അതൊക്കെ ഒരു എന്തായാലും ഒരു മൂന്നാല് മാസം കഴിയണം ഒന്ന് ലെവലായി വരാൻ. ഈ ഒരു കോലത്തിൽ നമുക്കിത് ഇപ്പോൾ കവർ മാറ്റി വെച്ചോണ്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് അറൈവലായിട്ടുണ്ട്. പലരും ചോദിച്ചിരുന്നു നമ്മളെ വീഡിയോ പപ്പായ പേരൻ്റെ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ തൈകൾ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. അതൊക്കെ ഒന്ന് ലെവലായതിൻ്റെ ശേഷം നമ്മൾ സെയിൽ തുടങ്ങും. നമ്മളെ കാലിഫോർണിയൻ ചിക്കുവാണ് ഞാനൊന്ന് ഒരു ഡ്രമ്മിലാക്കി വെച്ചാണ്. നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വരുമ്പോൾ കുറേ കൊമ്പൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. നല്ല കായപിടുത്താണ് കാണുന്നത്. അതാണ് ഞാനത് എടുക്കാൻ കാരണം. എന്തായാലും ഫ്യൂച്ചറിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒന്ന് വലുത് ഡ്രമ്മിൽ വെച്ചതാണ്. ഇനി നമ്മുടെ കസ്റ്റേർഡ് ആപ്പിൾ വന്നിട്ടുണ്ട്, ബാലാനഗർ കസ്റ്റേർഡ് ആപ്പിൾ. ജസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം വന്ന് അധികം ആർക്കും കിട്ടിയിട്ടില്ലായിരുന്നു. ജസ്റ്റ് അതിൻ്റെ തൈ വന്നിട്ടുണ്ട്. തൈകൾ ബാലാനഗറിൻ്റെ ബാലാനഗർ കസ്റ്റേർഡ് ആപ്പിൾ. ഇതിപ്പം നമ്മുടെ ഗോൾഡൻ കസ്റ്റേർഡിനെക്കാട്ടും കൂടുതൽ നമ്മളെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം ഇതാണെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഗോൾഡൻ കസ്റ്റേർഡിന് നമുക്ക് എണ്ണം, കായപിടുത്ത എണ്ണം കുറവാണ്. ഇത് അത്ര സൈസ് ഉണ്ടാവില്ല. ഇതിപ്പോഴും മാർക്കറ്റിൽ വരൽ തുടങ്ങിയിട്ടുണ്ട്. ഗോൾഡൻ്റെ അത്ര സൈസ് ഇല്ല. എന്നാൽ നമ്മളെ സാധാ സീതപ്പഴത്തിനെക്കാട്ടും പിന്നെ കുരും കുറവാണ്, അതിൻ്റെ സൈസും വലുതാണ്, മധുരം കൂടുതലാണ്. അതാണ് ഇപ്പോൾ കൊമേഴ്ഷ്യലി ഇപ്പോൾ ചെയ്തു വരുന്ന സാധനമാണിത് ബാലാനഗർ. അപ്പോൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുതിയ ലോഡിൽ വന്നിട്ടുള്ളത്. അപ്പം ഇനി വേറൊരു ഗാർഡൻ ടൂറിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റാത്ത സമയമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതും കൂടെ ഇതിൽ കൂടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് പിന്നെ ലെങ്തായി എന്നുള്ളത് എനിക്കറിയാം. സൗകര്യമുള്ളവരൊക്കെ ഇരുന്ന് കാണുക, അല്ലാത്തവരെ അടിച്ചൊഴിവാക്കി കളയുക. ആവശ്യമുള്ളവർ, കാരണം ഞാൻ പറഞ്ഞ ഈ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർ മാത്രം എൻ്റെ ഞാൻ പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ളവർ ഇത് കാണാം, അല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കി കളയുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ പറയാനുള്ളത്. മൂന്ന്, നിലം വൃത്തിയാക്കുക, കുമ്മായ ഇട്ട് കൊടുക്കുക, അതിൻ്റെ ശേഷം ജൈവവളങ്ങൾ കൊടുക്കേണ്ടവർക്ക് ജൈവവളം കൊടുക്കുക, നൈട്രജൻ കുറവുള്ള വളങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം നൈട്രജൻ ഒഴിവാക്കിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വെറും പൊട്ടാഷ് മാത്രമുള്ള വളങ്ങൾ കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ഇടവിട്ടിട്ട് മൈക്രോ ന്യൂട്രിയൻസ് രണ്ട് പ്രാവശ്യം കൊടുക്കുക. പിന്നെ പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ്, ഫംഗിസൈഡ് ഈ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് പൂവിടുന്നതിൻ്റെ മുന്നായിട്ട് കൊടുക്കുക. നല്ല മഴ വീണ്ടും മഴ വരുന്നുണ്ട്. മഴ ഈ മൊത്തം വെള്ളത്തിലാണ് ഇപ്പം നാലഞ്ച് ദിവസമായിട്ട്. അപ്പം ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ, ഈ നവംബർ മാസത്തിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സും കൂടുതൽ കൊഴിയാതെ ഉള്ള പുട്ട പൂവുകളെല്ലാം കായാക്കാനും ഒക്കെ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.